എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചാക്കിലെ ഇഞ്ചി കൃഷിയാണ്. ചാക്കിലെ ഇഞ്ചി തഴച്ച് വളരാനായിട്ട് നമുക്ക് എങ്ങനെ നട്ടുകൊടുക്കാമെന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസും കൃഷികളും ഒക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും ആരും മറന്നു പോകരുതേ. അപ്പം നമുക്ക് ഇഞ്ചി ചാക്കിൽ എങ്ങനെ നട്ടു കൊടുക്കാമെന്ന് നോക്കാം. അതാ ഞാൻ നടാനായിട്ട് എടുത്തു വച്ചിരിക്കുന്ന ഇഞ്ചിയാണിത്. നമ്മൾ ചാണകത്തിൽ മുക്കി വെച്ചിരുന്നതാണ് പച്ച ചാണകം. എന്നാൽ നന്നായിട്ട് മുളപ്പൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഇഞ്ചി ചാക്കിലൊന്ന് നട്ടു കൊടുക്കാം. സ്ഥലമില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചാക്കിൽ ഗ്രോ ബാഗിലൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. ചാക്കൊക്കെ ആകുമ്പോൾ നമുക്ക് പൈസ കൊടുത്തൊന്നും വാങ്ങേണ്ട കാര്യമില്ല. നമ്മൾ എന്തെങ്കിലും സാധനം വാങ്ങിക്കുന്ന ചാക്കോ അല്ലെങ്കിൽ സിമെൻറ്റോ ചാക്കോ അതൊക്കെ നമുക്ക് ഒരു ഗ്രോ ബാഗ് പോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് നന്നായി അതിലൊക്കെ കൃഷി ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഞാൻ മുമ്പ് ചാക്കിലും ഗ്രോ ബാഗിലുമൊക്കെ ഇഞ്ചി കൃഷി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ കുറച്ച് ഇഞ്ചി ചാക്കിലും കൂടെ ഒന്ന് നടാനായിട്ട് പോവുകയാണ്. അപ്പം ഞാൻ എന്താ കണ്ടോ, ചാക്ക് നല്ല ഗ്രോ ബാഗാക്കി മാറ്റിയിരിക്കുന്ന കണ്ടോ. നമ്മൾ അടി ചുവട് വശം ഒന്ന് കെട്ടിക്കൊടുത്തിട്ട് അതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ നമുക്കിതുപോലെ നല്ലൊരു ഗ്രോ ബാഗാക്കി എടുക്കാവുന്നതാണ്. മുമ്പൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, കാച്ചിൽ നടുന്ന വീഡിയോയിൽ. അതുപോലെ ഞാൻ ഒരു അഞ്ച് ചാക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി ഈ ഇഞ്ചി ഒന്ന് നട്ട് കൊടുക്കാം. ഇങ്ങനെ നട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇഞ്ചി നന്നായിട്ട് തഴച്ച് വളരുകയും ധാരാളം കായ്ഫലമൊക്കെ കിട്ടുകയും ചെയ്യുന്നതായിരിക്കും. ഇതാ ഞാൻ അതിനായിട്ട് കുറച്ച് മണ്ണെടുത്തിട്ടിരിക്കുന്നതാണിത്. മണ്ണുണ്ട്, അതുപോലെ തന്നെ ചാണകപ്പൊടി ചാണകപ്പൊടി ഒരു ഡിഷിനകത്ത് ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. ഈ ചാണകപ്പൊടി നമുക്ക് മണ്ണിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചാണകപ്പൊടിയൊക്കെ ഇച്ചിരി നന്നായിട്ട് എടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഉള്ളവരാണെങ്കിൽ, ഇല്ലാത്തവരാണെങ്കിൽ നമുക്ക് കയ്യിലുള്ളതുപോലെ എടുത്താൽ മതി. ഇപ്പോൾ എനിക്ക് കുറച്ച് സ്റ്റോക്ക് ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഞാൻ ഇച്ചിരി നന്നായിട്ട് ചാണകപ്പൊടി ചേർക്കുന്നത്. നമുക്ക് ചാണകപ്പൊടിയും മണ്ണും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ചാണകപ്പൊടിയും മണ്ണും മാത്രമല്ല, നമുക്കിനി കുറച്ച് ഇതാ ഞാൻ ഒരു രണ്ട് കൈയോളം കോഴിവളവും എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിൻ്റെ കൂട്ടത്തിലൊന്ന് മിക്സ് ചെയ്യുകയാണ്. ചാണകപ്പൊടി കൂടുതൽ ഉപയോഗിച്ചുകൊണ്ട് കുറച്ച് കോഴിവളം മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കോഴിവളം എല്ലാ കൃഷിക്കും വളരെ നന്നാണ്. അതുകൊണ്ടാണ് ഞാനിത് ആഡ് ചെയ്യുന്നത്. നമ്മുടെ ചാണകപ്പൊടിയേക്കാളും നല്ല ഇതായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒന്നാണ് നമുക്ക് ഈ കോഴിവളം.
ഇനി നമുക്കിതാ കുറച്ച് വേപ്പിൻ പിണ്ണാക്കുണ്ടേ, കുറച്ച് വേപ്പിൻ പിണ്ണാക്കും കുറച്ച് എല്ലുപൊടിയും കൂടെ. വേപ്പിൻ പിണ്ണാക്കൊന്നും ഒത്തിരി വേണ്ട, ഒരു കുറച്ച്, ഒരു രണ്ട് പിടി വേപ്പിൻ പിണ്ണാക്കുണ്ടായിരുന്നു. അത് നമുക്ക് ഈ മണ്ണിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് എല്ലുപൊടി, രണ്ട് പിടി എല്ലുപൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് രണ്ടും കൂടെ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നന്നായിട്ട് അതുപോലെ വളം ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമ്മൾ ചാക്ക് നിറച്ച് ഇഞ്ചി നടുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് കായ്ഫലവും കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ഇഞ്ചി നന്നായിട്ട് തഴച്ച് വളരുകയും ചെയ്യും. കുറച്ചുകൂടെ മിക്സ് ആകാനുണ്ടായിരുന്നു, അത് നമുക്ക് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ചാക്ക് നിറയ്ക്കുന്നതെന്ന് നോക്കാം. ചാക്കിലിതാ കരിയിലയൊക്കെ മുറ്റം അടിക്കുന്ന കരിയില ഇങ്ങനെ വാരി വെക്കുന്നതാണ്. കരിയില നമുക്ക് കളയേണ്ട കാര്യമേ ഇല്ല, നല്ല കമ്പോസ്റ്റായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഞാൻ എന്ത് കൃഷി ചെയ്താലും ഗ്രോ ബാഗിലാണെങ്കിലും ചാക്കിലാണെങ്കിലും എല്ലാം നമ്മൾ കരിയില ഇട്ട് കൊടുക്കാറുണ്ട്. കമ്പുകളൊക്കെ നമുക്കങ്ങ് നീക്കം ചെയ്ത് കളയാം. നമുക്ക് അടിയിൽ നന്നായിട്ട് കരിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ പോട്ടി മിക്സ് നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് പോട്ടി മിക്സ് ഇട്ട് കൊടുത്തു. രണ്ട് ചാക്കിൽ ഞാൻ കുറച്ച് പോട്ടി മിക്സ് വീതം ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പം നമ്മൾ ചാക്കൊന്ന് നിറച്ച് ഫില്ല് ചെയ്യണ്ട, നമുക്ക് ക്രമേണ നമ്മുടെ ചാക്കിലെ കരിയിലയൊക്കെ ഇതുപോലെ താഴ്ന്ന് താഴ്ന്ന് പോകുമ്പോഴത്തേക്ക് നമുക്ക് വീണ്ടും നമ്മൾ പോട്ടി മിക്സ് നിറച്ച് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ കുറച്ച് കരിയില ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മുടെ പോട്ടി മിക്സ് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് കരിയിലയും കൂടെ മീതെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ കരിയില നന്നായിട്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ നന്നായിട്ട് വേരോട്ടം ഉണ്ടാവുകയെ. ഞാനിതുപോലെ ഗ്രോ ബാഗിൽ കരിയില നന്നായി കൊടുത്തുകൊണ്ട് കൃഷി ചെയ് ചെയ്തപ്പോൾ നല്ല വേരോട്ടമുണ്ടായിരുന്നു. ചീരയൊക്കെ പറിച്ചെടുത്തപ്പോഴത്തേക്ക് നന്നായിട്ട് ഗ്രോ ബാഗിലൊക്കെ വേരോടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് കരിയിലയൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് വേരോടുകയും നമ്മുടെ ചെടികളൊക്കെ നന്നായിട്ട് തഴച്ച് വളരുകയും ചെയ്യുന്നതായിരിക്കും. അപ്പം ഞാൻ ഈ കരിയിലയുടെ മീതയിലേക്ക് കുറച്ച് പോട്ടിംഗ് മിക്സും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. കരിയില മെല്ലെ മെല്ലെ കമ്പോസ്റ്റ് ആവുകയും നമ്മുടെ കൃഷിക്ക് അത് നന്നാ നല്ല വളമായിട്ട് കിട്ടുകയും ചെയ്യും. ഇതിലെല്ലാം ഞാൻ അങ്ങനെ നിറച്ച് വെച്ചിരിക്കുന്നതാണ് ചാക്കിൽ. ഇനി നമുക്ക് കുറച്ച് കരിയിലയും കൂടെ മീതെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമ്മുടെ പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുക്കാം.
ഇത്തിരി കരിയില തിക്കിയൊന്നും ഇടണ്ട, ഒരു കുറച്ച് കരിയില മാത്രം ഇട്ട് കൊടുത്താൽ മതി. ആ ചാക്കൊക്കെ നമ്മൾ ഫില്ലിംഗ് ആക്കി വെച്ചിരിക്കുന്നതാണ്. ചാക്കിൽ ഇതുപോലെയൊക്കെ നിങ്ങളും ഇഞ്ചിയൊക്കെ ഒന്ന് നട്ട് നോക്കണം. നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഇഞ്ചിയൊക്കെ നമുക്കിതുപോലെ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമ്മൾ വിത്തിഞ്ചി വേണമെന്നൊന്നുമില്ല, കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഇഞ്ചിയാണെങ്കിലും അതിൽ മതി. അതിലൊരു പീസ് എടുത്ത് നമുക്ക് ഇതുപോലൊന്ന് നട്ട് കൊടുത്ത് നോക്കൂ. നിങ്ങൾക്ക് ആവശ്യമുള്ള ഇഞ്ചി നമുക്ക് നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ ഇഞ്ചി പീസ് നമ്മുടെ ചാക്കിലേക്ക് വെച്ച് കൊടുക്കാം. ഇതാണ് കേട്ടോ നമ്മുടെ ഇഞ്ചി. ഞാൻ മുമ്പ് കാണിച്ചായിരുന്നു. കണ്ടോ, നന്നായിട്ട് മുളയൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഇത്തിരി വലിപ്പത്തിൽ തന്നെ വെച്ച് കൊടുക്കാം. ഇഞ്ചി ചെറിയ കഷ്ണമാണെങ്കിലും മതി. ഞാനിപ്പോൾ ഇത്രയും വലിപ്പത്തിലാണിത് എടുത്തേക്കുന്നത്. ഓരോ ഇതായിട്ടിങ്ങ് അടർത്തിയെടുക്കുകയാണ്. ഇതുണ്ടോ, നമുക്ക് നമ്മുടെ ചാക്കിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിനകത്തും അതുപോലെ നമുക്ക് തീരെ അങ്ങ് ചെറുതാക്കണ്ട. ചെറുതാക്കിയാലും നമുക്ക് ഇഞ്ചി കിട്ടും, എങ്കിലും കുറച്ച് വലിപ്പത്തിൽ ഇരുന്ന് നമുക്ക് അത്രയും കൂടെ ഇഞ്ചി വിളവെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്ക് നട്ട് വെച്ചിട്ട് അതിൻ്റെ മീതേക്ക് നമുക്ക് പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാം. കുറച്ച് ഇഞ്ചി ഞാൻ ഗ്രോ ബാഗിൽ നട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് ഞാൻ ഇതുപോലെ ചാക്കിലും കൂടെ നട്ട് കൊടുക്കുകയാണ്. ഞാൻ ഇഞ്ചിയൊന്നും വെളിയിൽ നിന്ന് വാങ്ങിക്കാറേ ഇല്ല. നമ്മളിതുപോലെ കൃഷി ചെയ്തെടുക്കുകയാണ് ചെയ്യാറുള്ളത്. നമുക്ക് മഴയുണ്ടെന്ന് പറഞ്ഞാലും നന്നായിട്ട് വെയിലാണ്. അതുകൊണ്ട് നമുക്കതിൻ്റെ മീതെ കുറച്ച് കരിയിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തേക്കാം, ചെറിയൊരു തണുപ്പിന് വേണ്ടി. അധികം ഒത്തിരി ഒന്നും നിറച്ചങ്ങിടണ്ട. പിന്നീട് ഇപ്പം മഴയൊക്കെ ലഭിക്കുന്നതുകൊണ്ട് നമുക്ക് വെള്ളമൊന്നും തളിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊതയിട്ട് വെച്ചിരുന്നാൽ മതി. നമുക്ക് നന്നായിട്ട് ഇഞ്ചി കിളിർത്ത് കയറും. ഇഞ്ചി കിളിർത്ത് വരാനായിട്ട് ഏകദേശം ഒരു മാസമൊക്കെ എടുക്കും. അപ്പം നമുക്ക് ഇഞ്ചി കിളിർത്ത് വരുമ്പോൾ അടുത്ത വീഡിയോയിലൊക്കെ കാണിച്ചു തരാം. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.